Hi all, welcome to Logicstricks. ഇന്ന് നമ്മൾ L D C മലയാളം എങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നാണ് നോക്കുന്നത്. നിങ്ങൾ ഇതുവരെ യൂസ് ചെയ്തു വന്നിരുന്ന മെത്തേഡ്സിൽ നിന്നൊക്കെ ഡിഫറെന്റ് ആയിട്ട് ലോജിക്കലി എങ്ങനെ ക്വസ്റ്റ്യൻസിനെ അപ്രോച്ച് ചെയ്യാം ആൻഡ് എങ്ങനെ ഏറ്റവും ശരിയായ ഉത്തരം തന്നെ നിങ്ങൾക്ക് എല്ലാ പ്രാവശ്യവും കിട്ടും എന്നതാണ് ലോജിസ്ട്രിക്സ് നിങ്ങൾക്ക് പഠിപ്പിച്ച് തരാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ അസിസ്റ്റൻറ്റ് കമ്പൈലറുടെ L D C question paper തന്നെയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? രണ്ട് മെത്തേഡ്സിലൂടെയാണ് നമ്മൾ ഓരോ ക്വസ്റ്റ്യനും ആൻസർ കണ്ടുപിടിക്കാൻ പോകുന്നത്. അതിൽ നോളജിന് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള റോള് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. വളരെ ബേസിക് ആയിട്ടുള്ള നോളജ് മാത്രം മതി നമുക്ക് ക്വസ്റ്റ്യൻസ് ക്രാക്ക് ചെയ്യാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ മെയിനായിട്ട് നമ്മളുടെ അക്യൂമുലേറ്റഡ് നോളജ്, അതായത് ഇത്രയും കാലം കൊണ്ട് നിങ്ങളിലുണ്ടായി വന്ന ഒരു അറിവിനെയാണ് നമ്മൾ ആധാരമാക്കുന്നത്. അല്ലാതെ നിങ്ങൾ ബുക്കിൽ നിന്നായിട്ട് പഠിച്ചെടുത്ത നോളജിനെ നമ്മൾ വളരെ കുറവായിരിക്കും യൂസ് ചെയ്യുക. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത് ലോജിക്കൽ തിങ്കിങ് ആണ്, കാര്യങ്ങളെ എങ്ങനെ നമുക്ക് ലോജിക്കലി അപ്രോച്ച് ചെയ്യാം എന്നുള്ളത്. സോ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ശരിയായ പദം ഏത്? ഇവിടെ അഗാധത എന്ന വാക്കിൻ്റെ നാല് വകഭേദങ്ങളാണ് തന്നിരിക്കുന്നത്. ഇതിൽ കറക്റ്റായിട്ടുള്ള സ്പെല്ലിംഗ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അഗാധത, ഈ ക്വസ്റ്റ്യനിലെ ഓപ്ഷൻസിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മൾക്ക് ആ വാക്ക് ഒന്ന് പറഞ്ഞു നോക്കാം. അഗാധത എന്നാണ് നമ്മൾ ആ വാക്ക് പറയുന്നത് കറക്റ്റായിട്ട്. ഇത് ഏത് വാക്കാണ് എന്ന് ലൊക്കേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരുന്നുണ്ടെങ്കിൽ നിയറസ്റ്റ് ആയിട്ടുള്ള വാക്കിലേക്ക് പോവുക. നിങ്ങൾക്ക് അഗാധം എന്നൊരു വാക്കറിയാലോ. സോ അത് വെച്ചിട്ടാണ് നമ്മൾ അല്ലാത്ത പക്ഷം ഇത് സോൾവ് ചെയ്യുന്നത്. ഇതിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഓപ്ഷൻ ആദ്യത്തെ ഓപ്ഷൻ അഗാധതയാണ്. സോ നമ്മൾ പറയുന്ന വാക്കുമായിട്ട് വളരെ സിമിലർ ആണ്. ഇൻ കേസ് നിങ്ങൾക്ക് ഉത്തരം അറിയാം, അഗാധം എന്നുള്ളത് എങ്ങനെയാണ് എഴുതുന്നതെന്ന് അറിയാമെങ്കിൽ ഈ പോയിന്റിൽ തന്നെ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. ഓപ്ഷൻ എ തന്നെയാണ് ആൻസർ. ഇനി അതല്ല, നിങ്ങൾക്കത് അറിയില്ല എന്നുണ്ടെങ്കിൽ മുന്നോട്ട് പോവുക, ഓപ്ഷൻ ബിയിലേക്ക് പോവുക, വായിക്കുക, പ്രോപ്പറായിട്ട് വായിക്കുക. അക്ഷരങ്ങളുടെ ഉച്ചാരണം മാത്രം അറിഞ്ഞാൽ മതി, നമുക്ക് ഈ ക്വസ്റ്റ്യൻ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാം. അഗാധതയാണ് ബി വരുന്നത്. ഒരിക്കലും നമ്മൾ അങ്ങനെയല്ല ആ വാക്ക് പറയുന്നത്. ഓപ്ഷൻ സിയിലേക്ക് വരാം. അഗാധതയാണ് വരുന്നത്, അങ്ങനെയുമല്ല, അഗാധതയും അല്ല. സോ അഗാധത എന്ന വാക്ക് കറക്റ്റായ സ്പെല്ലിംഗ് വരുന്നത് ഓപ്ഷൻ എ ആണ്. ഓക്കെ, സോ ഓപ്ഷൻ എ ആണ് സെവൻറ്റി വണ്ണിൻ്റെ കറക്റ്റായിട്ടുള്ള ആൻസർ. സോ നെക്സ്റ്റ് നമുക്ക് സെവൻറ്റി ടൂവിലേക്ക് പോവാം. ലേൺ ബൈ ഹാർട്ട് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ശൈലിയുടെ മലയാള പ്രയോഗം എന്ത്? ലേൺ ബൈ ഹാർട്ട് സ്കൂളിലൊക്കെ നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും, ബൈ ഹാർട്ട് പഠിക്കുക, ബൈ ഹാർട്ട് പഠിക്കുക. അത്രയും മാത്രം അറിഞ്ഞാൽ മതി. അതായത് നിങ്ങൾ കാണാതെ പഠിക്കുക എന്നുള്ളതാണ് ബൈ ഹാർട്ട് പഠിക്കുക എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമുക്ക് ഓപ്ഷൻസിലേക്ക് പോകാം. ഹൃദയത്തിൽ നിന്ന് കേൾക്കുക എന്നതാണ് ഓപ്ഷൻ എ.
Learn by heart. Learn എന്ന വാക്കും കേൾക്കുക എന്ന വാക്കും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഓക്കെ, സോ ഈസി ആയിട്ട് നമുക്ക് ഓപ്ഷൻ എ എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. ഓപ്ഷൻ ബിയിലേക്ക് പോവുകയാണെങ്കിൽ അവിടെയും ഹൃദയമുണ്ട്. ഓക്കെ, ഹൃദയത്തിൽ നിന്ന് പഠിക്കുക. ഓക്കെ, ഹൃദയമുണ്ട്, നിന്ന് പഠിക്കുക. ഇത് വളരെയധികം ആൻസർ പോലെ നമുക്ക് തോന്നുന്നുണ്ട്. എല്ലാ ഓപ്ഷൻസും ഒരു തവണ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. ഓപ്ഷൻ ബി നമുക്ക് അവിടെ ഹോൾഡ് ചെയ്യാം. ഓപ്ഷൻ സിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നത്, സ്ഥിതി എന്ന വാക്കുമായിട്ട് ലേൺ എന്ന വാക്കിന് എത്രത്തോളം ബന്ധമുണ്ടെന്ന് മാത്രം ആലോചിച്ചാൽ മതി. ആ ഒരു അവസരത്തിൽ നമുക്ക് സിയും ഈസി ആയിട്ട് എലിമിനേറ്റ് ചെയ്യാം. ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നതല്ല ലേൺ ബൈ ഹാർട്ട് എന്നത്. ഓക്കെ, ഓപ്ഷൻ ഡിയിലേക്ക് വരാം. ഹൃദ്യസ്ഥമാക്കുക എന്നുള്ളതാണ് ഓപ്ഷൻ ഡി വരുന്നത്. വളരെയധികം സിമിലർ അല്ലേ ഓപ്ഷൻ ഡി? ഓപ്ഷൻ ബിയും ഡിയും തമ്മിൽ നിങ്ങൾ ഈ പോയിന്റിൽ കൺഫ്യൂസ് ആവുക എന്ന് പറയുന്നത് വളരെ സ്വാഭാവികമാണ്. ഇത് എലിമിനേറ്റ് ചെയ്യാൻ നമുക്ക് തിരിച്ച് ക്വസ്റ്റ്യനിലേക്ക് തന്നെ പോകാം. ലേൺ ബൈ ഹാർട്ട് എന്നതാണ് ചോദ്യം. സോ ഇനി ഈ ഹൃദയത്തിൽ നിന്ന് പഠിക്കുക, ഹൃദ്യസ്ഥമാക്കുക, ഹൃദയത്തിൽ നിന്ന് എന്നുള്ള വാക്കിലേക്ക് നമുക്ക് പോകാം. നിന്ന് എന്ന വാക്ക് ഇംഗ്ലീഷിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിനെ ഡിനോട്ട് ചെയ്യുന്നത് ഫ്രം എന്ന വേർഡ് വെച്ചിട്ടാണ്. ഓക്കെ, ഫ്രം. ഞാൻ വീട്ടിൽ നിന്ന് വരുന്നു എന്ന് പറയുമ്പോൾ I am coming from home അല്ലേ? ഓക്കെ, പക്ഷെ നമ്മുടെ ക്വസ്റ്റ്യനിൽ ഇവിടെ ബൈ ആണ് കൊടുത്തിരിക്കുന്നത്. സോ ഓപ്ഷൻ ബി ആൻസർ ആവാനുള്ള സാധ്യത അവിടെ വെച്ച് ഇല്ലാതെയാകുന്നു. പക്ഷെ ബാക്കി രണ്ട് കാര്യങ്ങളിലും മാച്ച് ആയിരുന്നു. നിന്ന് എന്ന കോൺസെപ്റ്റിൽ ഓപ്ഷൻ ബി ഡി തമ്മിൽ ഏത് എലിമിനേറ്റ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വാക്ക് വെച്ചിട്ടാണ് നമ്മളിവിടെ എലിമിനേറ്റ് ചെയ്യുക. ഹൃദ്യസ്ഥമാക്കുക, ഹൃദ്യസ്ഥമായിട്ട് പഠിക്കണം എന്നൊക്കെ നമ്മളുടെ ടീച്ചേഴ്സ് പറഞ്ഞൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. സോ ഇത് നമ്മുടെ ബേസിക്കായിട്ടുള്ള അക്യൂമുലേറ്റഡ് നോളജും ലോജിക്കും ഒരുപോലെ യൂസ് ചെയ്താണ് നമ്മളിവിടെ സോൾവ് ചെയ്തിരിക്കുന്നത്. ക്വസ്റ്റ്യൻ സെവൻറ്റി ത്രീയിലേക്ക് പോകാം. ജന്മം മുതൽ എന്നതിൻ്റെ ഒറ്റ പദം ഏത്? ജന്മനാൽ, ആ ജന്മം, ജന്മം കൊണ്ട്, ജന്മാന്തരം. ഓപ്ഷൻസിലൂടെ ഓടിച്ചു പോകുമ്പോൾ നമുക്ക് ജന്മാന്തരം എന്ന വേർഡ് ഈസിയായിട്ട് എലിമിനേറ്റ് ചെയ്യാം. നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ് ജന്മാന്തരങ്ങളിലൂടെ അല്ലെങ്കിൽ ജന്മാന്തരങ്ങൾ, ജന്മജന്മാന്തരങ്ങളിലൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ് കവിഭാവനയിൽ. സിനിമ പാട്ടുകൾ മാത്രം കേട്ടിട്ടുണ്ടായാലും മതി, അതിലൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്നതാണ്. ജന്മാന്തരങ്ങളുടെ ബന്ധമാണ് വിവാഹം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടല്ലോ. സോ ജന്മങ്ങൾ, പല ജന്മങ്ങളിലൂടെ കടന്നു പോകുന്ന എന്തോ ഒരു കോൺസെപ്റ്റാണ് ജന്മാന്തരം. ജന്മാന്തരം അല്ല ഓപ്ഷൻ. സോ നാല് ഓപ്ഷൻ മൂന്ന് ഓപ്ഷനായി കുറഞ്ഞിട്ടുണ്ട്. ഇനി ജന്മനാൽ, ആ ജന്മം, ജന്മം കൊണ്ട്.
ഒറ്റപ്പദമാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ജന്മം കൊണ്ട് എന്നതൊരിക്കലും ഒറ്റപ്പദമല്ല. ജന്മം കൊണ്ട് അത് രണ്ട് വാക്കുകളാണ്. ഓക്കെ, അത് അടുപ്പിച്ച് എഴുതിയിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ജ മാത്രവുമല്ല, ഇതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ജന്മം കൊണ്ട് എന്ന വാക്കിൻ്റെ കറക്റ്റായ അർത്ഥം ജന്മനാൽ എന്നതാണ്. ഓക്കെ, ജന്മനാൽ എന്നതാണ് അതിൻ്റെ കറക്റ്റായ അർത്ഥം. ആ ജന്മം എന്ന വാക്കിലേക്ക് നമുക്കിനി ഒന്ന് നോക്കാം. ആ ജന്മം നമുക്ക് ഇപ്പോൾ കറക്റ്റായിട്ട് അറിയില്ല എന്ന് കൂടിയാണെങ്കിൽ നമുക്ക് സിമിലർ കോൺസെപ്റ്റുകളിലേക്ക് പോകാം. പി എസ് സിക്ക് പഠിക്കുന്ന എല്ലാവരും കേട്ടിട്ടുള്ളൊരു വാക്കാണ് ആസേതു ഹിമാചലം. അതായത് സേതു മുതൽ ഹിമാചലം വരെ, ആ മുതൽ ഒന്ന് മുതൽ മറ്റൊന്ന് വരെ എന്നുള്ള കോൺസെപ്റ്റാണ് ആസേതു ഹിമാചലം. സെയിം ആണ് ആ ജന്മം. ജന്മം മുതൽ എന്നുള്ള കോൺസെപ്റ്റ് അവിടെ വരുന്നുണ്ട്. ഓക്കെ, ഓപ്ഷൻ എയും ബിയും തമ്മിൽ നിങ്ങൾക്ക് കൺഫ്യൂസ് ആവാം. ആ സാഹചര്യത്തിൽ നമ്മൾ എ തന്നെയാണ് ഓപ്ഷൻ സി എന്നത് മനസ്സിലാക്കുക. ഓപ്ഷൻ എയും ഓപ്ഷൻ സിയും ഒന്ന് തന്നെയാണ്. രണ്ടും ഒരേ അർത്ഥമാണ് വരുന്നതെങ്കിൽ അതിനൊരിക്കലും ആൻസർ ആവാൻ പറ്റില്ല. ഓക്കെ, കാരണം രണ്ടും ശരിയാവണം, അല്ലെങ്കിൽ രണ്ടും തെറ്റാവണം. രണ്ടും ശരിയാവാൻ പറ്റാത്ത പക്ഷം ഓപ്ഷൻ എയും ഓപ്ഷൻ സിയും നമുക്ക് സക്സസ്ഫുള്ളി എലിമിനേറ്റ് ചെയ്യാം. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. ഓക്കെ, ചോദ്യങ്ങൾ എഴുപത്തിനാല് എഴുപത്തി അഞ്ച് കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലോജിക്ക് ആവശ്യമുള്ള ചോദ്യങ്ങളായതിനാൽ നമുക്കത് വീഡിയോയുടെ അവസാനത്തിലേക്ക് ഡിസ്കസ് ചെയ്യാം. എഴുപത്തി ആറിലേക്ക് പോകാം. വിള പുറത്തിട്ട് വേലി കെട്ടരുത് എന്ന പഴഞ്ചൊല്ലിൻ്റെ അർത്ഥമെന്ത്? ഓപ്ഷൻ എ വിളയെ ശരിയായി സംരക്ഷിക്കുന്നു. ഓപ്ഷൻ എ വളരെയധികം നമുക്ക് ക്വസ്റ്റ്യനുമായിട്ട് സിമിലർ ആയിട്ട് ഫീൽ ചെയ്യുന്ന ഒരു ഓപ്ഷനാണ്. സോ നമുക്ക് തൽക്കാലം ഹോൾഡ് ചെയ്യാം. ഓപ്ഷൻ ബിയിലേക്ക് പോകാം. വേലി നല്ല ബലമുള്ളതായിരിക്കണം. വിള പുറത്തിട്ട് വേലി കെട്ടരുത് എന്നതാണ് ചോദ്യം. സോ ഇവിടെ നമുക്ക് വിളയെപ്പറ്റിയുള്ള ഒരു പരാമർശവും ഓപ്ഷൻ ബിയിൽ വരുന്നില്ല. വേലി ബലമുള്ളതായതുകൊണ്ട് മാത്രം നമ്മുടെ ക്വസ്റ്റ്യനിൽ പറയുന്ന കാര്യം ശരിയാവുന്നുണ്ടോ? ഇല്ലല്ലോ. സോ ഓപ്ഷൻ ബി നമുക്ക് ആ ലോജിക് വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് തന്നെ എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. ഓപ്ഷൻ സിയിലേക്ക് വരാം. പ്രധാനപ്പെട്ടതിനെ പുറന്തള്ളരുത്. വളരെയധികം ക്വസ്റ്റ്യനുമായിട്ട് ബന്ധം നമുക്ക് തോന്നുന്നുണ്ട്. സോ നമുക്കതവനെ ഹോൾഡ് ചെയ്യാം. ഓപ്ഷൻ ഡിയിലേക്ക് വരാം. വിള നന്നാവാൻ വേലി കെട്ടണം. ഇത് വേലി കെട്ടിയത് കൊണ്ട് മാത്രം വിള നന്നാവും എന്നെന്തെങ്കിലും ഉറപ്പുണ്ടോ? അങ്ങനെയാണെങ്കിൽ വിള പുറത്തിട്ട് വേലി കെട്ടരുത് എന്ന് പറയേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. എവിടെയെങ്കിലും ഒരു വേലി കെട്ടിയാൽ പോരെ. ഓക്കെ, സോ ഓപ്ഷൻ ഡിയും ക്വസ്റ്റ്യനുമായിട്ട് പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. ഓപ്ഷൻ എ ആൻഡ് സി, അതിൽ ഓപ്ഷൻ സി ആണ് ശരിയായ ഉത്തരം. അതിൽ എ ആൻഡ് സിയിൽ സംശയം ഉള്ളവർക്ക് വേണ്ടി പറയുകയാണ്.
മത്തൻ കുത്തിയാൽ കുമ്പളം മുളയ്ക്കില്ല എന്നൊരു പഴഞ്ചൊല്ല് എല്ലാവരും കേട്ടിട്ടുണ്ട്. അത് മത്തനെ പറ്റിയോ കുമ്പളത്തെ പറ്റിയോ അല്ല അവിടെ പരാമർശിക്കുന്നത്. ഒരു പഴഞ്ചൊല്ല് പറയുമ്പോൾ നമ്മളത് വളരെ വൈഡായിട്ടുള്ള ഒരു കാര്യത്തെ പറ്റിയാണ് അതിൽ പ്രതിപാദിക്കുന്നത്. ഓക്കെ, വിള പുറത്തിട്ട് വേലി കെട്ടരുത്. അതായത് വിളയാണ് അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തു, അതിനെ പുറന്തള്ളരുത് എന്നർത്ഥമാണ് അവിടെ വരുന്നത്. അല്ലാതെ നമ്മൾ വിളയെ ശരിയായി സംരക്ഷിക്കണം എന്ന അർത്ഥമല്ല വരുന്നത്. വളരെ വൈഡായിട്ടുള്ള മീനിങ് ആണ് എപ്പോഴും പഴഞ്ചൊല്ലുകൾക്ക് ഉണ്ടാവുക. സോ ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരം. ക്വസ്റ്റ്യൻ നമ്പർ സെവൻറ്റി സെവനിലേക്ക് നമുക്ക് പോകാം. തീക്കനൽ എന്ന പദം പിരിച്ചെഴുതിയാൽ, അപ്പോൾ ഇതിനെ പിരിച്ചെഴുതുമ്പോൾ എങ്ങനെയാണ് കിട്ടുക എന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻ എ തീ പ്ലസ് കനൽ, ഓപ്ഷൻ ബി തീയ പ്ലസ് കനൽ, ഓപ്ഷൻ സി തീ പ്ലസ് ഇക്കനൽ, ഓപ്ഷൻ ഡി തീ പ്ലസ് അനൽ. ഓക്കെ, ഓപ്ഷൻ എയിലേക്ക് നമുക്ക് തിരിച്ചു വരാം. ഇത് വളരെ ബേസിക് ആണ്. തീ കനൽ, ഈ രണ്ട് വാക്കുകൾ ചേർന്നിട്ടാണ് തീക്കനൽ എന്ന വാക്ക് ഉണ്ടാകുന്നത്. ഒറ്റപ്പദം ആക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ രണ്ട് വാക്കുകൾ ചേർത്ത് ഉണ്ടാക്കുന്ന സമയത്ത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള റൂളാണ് നടുക്ക് വരുന്ന ഇരട്ടിപ്പ്. ഓക്കെ, തീയും കനലും കൂടി ചേരുമ്പോൾ അത് തീക്കനൽ ആകും. കായിൽ ഇരട്ടിപ്പ് സംഭവിക്കും. അതേ ലോജിക് വെച്ചിട്ട് നമുക്ക് ഓപ്ഷൻ ബിയിലേക്ക് പോകാം. തീയ് എന്നല്ലല്ലോ നമ്മൾ തീ എഴുതുക. ഓക്കെ, തീ എന്ന വാക്കിൻ്റെ ബേസിക് സ്പെല്ലിംഗ് മാത്രം അറിഞ്ഞാൽ മതി. ഓപ്ഷൻ ബി നമുക്ക് എലിമിനേറ്റ് ചെയ്യാം. തീയ പ്ലസ് കനൽ അല്ല, തീ പ്ലസ് കനലാണ്. ഓപ്ഷൻ സിയിലേക്ക് വരാം. തീ പ്ലസ് ഇക്കനൽ. ഇക്കനൽ എന്നൊരു വാക്ക് ഇല്ല, കനൽ എന്നാണ് ആ വാക്ക്. സോ ഓപ്ഷൻ സിയും തെറ്റാണ്. ഓപ്ഷൻ ഡിയിലേക്ക് വരാം. തീ പ്ലസ് അനലല്ല, തീ പ്ലസ് കനൽ തന്നെയാണ്. തീയും അനലും കൂടി ഇനി നിങ്ങൾ ഒരുമിപ്പിച്ചാൽ കൂടി നിങ്ങൾക്ക് തീക്കനൽ എന്ന ഒറ്റപ്പദം കിട്ടില്ല. ഓക്കെ, സോ ഓപ്ഷൻ സെവൻറ്റി സെവൻ്റെ ആൻസർ എ ആണ് വരുന്നത്. ആൻഡ് നമുക്ക് ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. എഴുപത്തി എട്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. നായകൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗം ഏത്? ഇത് അധികം എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യം ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. നായകൻ, നായിക അത് അറിയാത്ത ആരും തന്നെ ഉണ്ടാവില്ല. സോ നായിക ആണ് അതിൻ്റെ ആൻസർ വരുന്നത്. ഓപ്ഷൻ സെവൻറ്റി എയ്റ്റിൻ്റെ ആൻസർ നായിക. എല്ലായിടത്തും നമ്മൾ കേട്ടിട്ടുള്ള നായകൻ, നായിക, നായകി അല്ല. നിങ്ങൾ ആ സ്പെല്ലിങ് ശ്രദ്ധിച്ച് വേണം ഓപ്ഷൻ കൊടുക്കാൻ. നായിക നമ്മൾ പറയുന്നത് തന്നെയാണ് ശരി. പിന്നെ ആൻസർ മാർക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ സ്പെല്ലിങ് നോക്കി തന്നെ മാർക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഉത്തരം തെറ്റാനുള്ള സാധ്യതയുണ്ട്.
എൺപതാമത്തെ ചോദ്യത്തിലേക്ക് നീങ്ങാം. താഴെ തന്നിരിക്കുന്നവയിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണം അല്ലാത്ത പദം ഏത്? പൂജക ബഹുവചനം എന്താണെന്ന് അറിഞ്ഞിരിക്കണം. ഇനി അഥവാ പൂജക ബഹുവചനം എന്താണെന്ന് അറിയില്ലെങ്കിൽ കൂടി പൂജകം എന്ന വാക്ക് എപ്പോഴും ബഹുമാനത്തെ സൂചിപ്പിക്കുന്നതാണ്. ഓക്കെ, പുണ്യ, പൂജ്യ, ഇന്ന ഗുരു എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. സോ പൂജക ബഹുവചനം എന്ന വാക്ക് ഉദ്ദേശിക്കുന്നത് ബഹുമാനം കൊടുത്തുകൊണ്ട് നമ്മളെ നമ്മൾ ഒരു വ്യക്തിയെ ബഹുവചനത്തോടെ അഭിസംബോധന ചെയ്യുന്നതിനെയാണ്. അതായത് നമ്മളിപ്പോൾ ഓപ്ഷൻസ് വായിച്ചാൽ തന്നെ അറിയാം, ഗുരുക്കൾ, കളരി ഗുരുക്കൾ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അത് ഒരു ഗുരു ആയിരിക്കും, പക്ഷേ ബഹുമാന സൂചകമായിട്ടാണ് അദ്ദേഹത്തെ നമ്മൾ ഗുരുക്കൾ എന്ന് വിളിക്കുക. അതുപോലെ തന്നെ വൈദ്യൻ, ഒരു വൈദ്യനായിരിക്കും, പക്ഷെ നമ്മൾ വൈദ്യരെ എന്നൊക്കെ വിളിക്കുന്നത് കേട്ടിട്ടില്ലേ, അത് ബഹുമാന സൂചകമാണ്. അതുകൊണ്ട് തന്നെയാണ് പൂജക ബഹുവചനം എന്ന് വിളിക്കുന്നത്. അവർകൾ, അവർകളും നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. മന്ത്രി അവറുകൾ എന്നൊക്കെ നമ്മൾ പലപ്പോഴും ടി വിയിലും മറ്റുമായിട്ട് കേട്ടിട്ടുള്ളതാണ്. പിന്നീട് വരുന്നത് അധ്യാപകന്മാർ. അധ്യാപകന്മാർ എന്ന് പറയുന്നത് പല അധ്യാപകൻ എന്ന അർത്ഥത്തിൽ തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. സോ ഈസി ആയിട്ട് നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. ഓക്കെ, സോ അങ്ങനെയാണ് എൺപതാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്യുന്നത്. നമുക്കിനി തിരിച്ച് പോകാം. നമ്മൾ രണ്ട് ക്വസ്റ്റ്യൻ വിട്ടിട്ടാണല്ലോ ഇങ്ങോട്ട് വന്നത്. എഴുപത്തി നാലാമത്തെ ചോദ്യം, മഞ്ഞ് എന്ന പദത്തിൻ്റെ പര്യായം അല്ലാത്ത പദം ഏത്? ഓപ്ഷൻ എ ഹിമം. ഹിമം എന്ന വാക്ക് നമ്മൾക്ക് വളരെയധികം പരിചയ പരിചിതമാണ്. ഇനി അല്ലാത്ത പക്ഷം കൂടി ചിന്തിച്ചു നോക്കുക. ഹിമവാൻ അല്ലെങ്കിൽ ഹിമാലയം, ഹിമശൈലം എന്നൊക്കെ ഹിമാലയത്തെപ്പറ്റി നമ്മൾ പറയുന്നത്. അതിൽ ഹിമം അഥവാ അതിലെ മഞ്ഞിനെ നമ്മൾ കൺസിഡർ ചെയ്തുകൊണ്ടാണ് ഹിമം എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. സോ ഓപ്ഷൻ എ എന്തുകൊണ്ടും മഞ്ഞിൻ്റെ പര്യായം തന്നെയാണ്. നമുക്ക് ഓപ്ഷൻ ബിയിലും സിയിലും ഓക്കെ, ഇതിൽ ഒരു എമൗണ്ട് ഓഫ് നോളജ് നിങ്ങൾക്ക് ആവശ്യമാണ്, തുഷാരം, നീഹാരം. ഓക്കെ, ഇനി അത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് ഈ വാക്കുകൾ എവിടെയാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾ കേട്ടിട്ടുള്ളത് എന്നതിലേക്ക് നമുക്കൊന്ന് തിരിച്ച് പോകാം. തുഷാര ബിന്ദുക്കൾ എന്നൊക്കെയുള്ള വാക്കുകൾ ഒരുപാട് നമ്മൾ സിനിമാ പാട്ടുകളിൽ കേൾക്കുന്നതാണ്. ബിന്ദു എന്നത് തുള്ളിയാണ്, അല്ലെങ്കിൽ കുത്ത് എന്നൊക്കെയുള്ള അർത്ഥമാണ്. ഓക്കെ, സോ മഞ്ഞാവാനുള്ള സാധ്യത ഈ വാക്കിന് ഉണ്ട് എന്ന് നമുക്ക് വിചാരിക്കാം. ഓക്കെ, ഇത് നിങ്ങൾക്ക് ഒന്നും അറിയില്ലാത്ത പക്ഷം നമ്മൾ എങ്ങനെ ഉത്തരത്തിലേക്ക് എത്താം എന്നുള്ളതിനുള്ളൊരു ട്രെയിനിങ് ആണ്. ഓക്കെ, ഇനി നീഹാരത്തിലേക്ക് പോയി കഴിഞ്ഞാലും ഇതേപോലെ തന്നെ ഒരുപാട് ഗാനങ്ങളിൽ നമ്മൾ ഈ നീഹാരം എന്ന വാക്ക് കേട്ടിട്ടുണ്ട്. ഓക്കെ, നീഹാരം പെയ്യാറായി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പലയിടത്ത് കേട്ടിട്ടുണ്ട്. സോ പെയ്യുക എന്നുള്ളൊരു കോൺസെപ്റ്റിൽ അത് മഞ്ഞാകാം എന്ന് വിചാരിക്കാം. പക്ഷെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ എവിടെയെങ്കിലും ഒരു വട്ടമെങ്കിലും കേട്ടിട്ടുണ്ടാവണം. ഓക്കെ, അതുകൊണ്ടാണ് നമ്മൾ ഈ ക്വസ്റ്റ്യൻ സെവൻറ്റി ഫോർ അവസാനത്തേക്ക് വെച്ചത്. പിന്നീട് വരുന്നതാണ് ഓപ്ഷൻ ഡി. ഓപ്ഷൻ ഡി ഹരിണം ആണ്.
ഹരിണം എന്നത് മാനാണ്. ഹരിണമൃഗം എന്ന് പലയിടത്തായിട്ട് വായിച്ചിട്ടുണ്ടാവാം, വായിച്ചിട്ടുണ്ടാവാതിരിക്കാം. പക്ഷേ ഹരിണം എന്നതിൻ്റെ അർത്ഥം മാൻ എന്നാണ്. നിങ്ങൾക്ക് മാൻ എന്ന വാക്കിൻ്റെ പര്യായം അറിയാമെങ്കിലും അല്ലാത്ത പക്ഷം മഞ്ഞ് എന്നതിൻ്റെ പര്യായം അറിയാമെങ്കിലും ഇതിൻ്റെ ഉത്തരത്തിലേക്ക് ഈസിയായിട്ട് എത്താൻ പറ്റും. ഇതിൽ നമ്മൾ പറയാൻ ശ്രമിക്കുന്നത് നിങ്ങൾ മാക്സിമം ഓപ്ഷൻസിനെ പറ്റി ചിന്തിക്കുക, നിങ്ങളിത് എവിടെ കേട്ടിട്ടുണ്ടെന്നുള്ളത്. ഓക്കെ, ആൻഡ് പ്രോപ്പറായിട്ട് ഓപ്ഷൻസ് വായിക്കുക. എനിക്ക് മഞ്ഞിൻ്റെ പര്യായപദം അല്ലാത്തത് ഞാൻ എങ്ങനെ എഴുതും എന്ന ചിന്തയിൽ ചോദ്യം നോക്കുക പോലും ചെയ്യാതെ ഒരിക്കലും വിട്ടുകളയരുത്. കാരണം ഉത്തരം നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ തന്നെയുണ്ട്. നമുക്കത് നമ്മൾക്കറിയാവുന്ന വിവരം വെച്ചിട്ട് നമുക്കറിയാവുന്ന ഇത്രയും കാലം കൊണ്ട് നമ്മൾ അക്യുമുലേറ്റ് ചെയ്ത നോളജ് കൊണ്ട് നമുക്കതിലെത്തുക എന്ന് പറയുന്നത് വളരെയധികം സാധ്യമാണ് പ്രോപ്പറായിട്ടുള്ള പ്രാക്ടീസ് ഉണ്ടെങ്കിൽ. ദുഷ്ടൻ എന്ന പദത്തിൻ്റെ വിപരീത പദം ഏത്? എഴുപത്തഞ്ചാമത്തെ ചോദ്യം. ദുഷ്ടി, ദുഷ്ടർ, ശിഷ്ടൻ, പാമരൻ. ഓപ്ഷൻ എ ദുഷ്ടി. എന്തായാലും അതല്ലാന്നറിയാം, നമ്മളതൊരു സ്ത്രീലിംഗം പോലെ ഉപയോഗിക്കുന്ന വാക്കാണ്. ഓപ്ഷൻ എ ദുഷ്ടി. ഓപ്ഷൻ ബി ദുഷ്ടർ എന്ന് പറയുന്നത് ബഹുവചനമാണ്. പല ദുഷ്ടന്മാരെയാണ് നമ്മൾ ദുഷ്ടർ എന്ന് വിളിക്കുന്നത്. ഓക്കെ, ശിഷ്ടൻ, പാമരൻ. ഈ രണ്ട് വാക്കിൽ വളരെയധികം കൺഫ്യൂഷൻ വരും. Option A, option B. Option എയും ഓപ്ഷൻ ബിയും നമുക്ക് വളരെ ഈസി ആയിട്ട് എലിമിനേറ്റ് ചെയ്യാം. പിന്നീട് വരുന്നത് ഓപ്ഷൻ സിയും ഓപ്ഷൻ ഡിയും ആണ്. ഇതിൽ രണ്ടിൽ എലിമിനേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ടാണ്. പിന്നെ നമുക്ക് മാക്സിമം ആലോചിച്ച് നോക്കാൻ പറ്റുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ഞാനൊരു പാമരനാം പാട്ടുകാരൻ എന്നൊക്കെ. അപ്പം ഞാനൊരു നിസ്സഹായനായ പാട്ടുകാരൻ എന്നൊക്കെയാണ് ആ ഗാനത്തിൽ പറയുന്നത്. സോ അതും ദുഷ്ടനും എന്താ പറയുക വിപരീത പദങ്ങൾ അല്ല എന്ന് നമുക്കവിടെ എടുക്കാൻ പറ്റും. എന്നെങ്കിൽ കൂടി ഈ ലോജിക് അപ്ലൈ ചെയ്യുക. ഇവിടെ അറ്റ് this point അത് ഡിഫിക്കൽട്ടാണ്. പക്ഷെ നമുക്കിവിടെ സക്സസ്ഫുള്ളി ഫിഫ്റ്റി ഫിഫ്റ്റിയിൽ ഈ ആൻസർ എത്തിക്കാൻ പറ്റും. ഓക്കെ, ഇതിൽ നമ്മൾക്ക് പത്ത് ചോദ്യങ്ങളിൽ, മലയാളത്തിൻ്റെ പത്ത് ചോദ്യങ്ങളിൽ ഒമ്പത് ചോദ്യങ്ങൾ വളരെ എളുപ്പമായിട്ട് നമുക്ക് ലോജിക്ക് വെച്ച് തന്നെ ചെയ്യാൻ പറ്റും. അഥവാ നമ്മുടെ അക്യൂമുലേറ്റഡ് നോളജ് വെച്ച് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അതിനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും പഠിക്കണ്ട. പഠിച്ചിട്ട് പോകുന്നവർക്ക് പോലും അവരുടെ നോളജിനെ ഒരുപാട് എൻഹാൻസ് ചെയ്യാൻ നമുക്ക് ഈസി ആയിട്ട് ഇവിടെ പറ്റും. അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ ശ്രമിച്ചത്.